ഇനി ഹിന്ദിയിലെ പുതിയ സിനിമകളാണ്. ഹൃതിക് റോഷന്റെ കാബിൽ എന്ന ചിത്രം. ഒരിടവേളയ്ക്ക് ശേഷം രാകേഷ് റോഷന്റെ നിർമ്മാണത്തിൽ ഹൃതിക് റോഷൻ അഭിനയിക്കുന്ന ചിത്രമാണ്. എന്തായാലും അന്ധ കഥാപാത്രത്തെയാണ് ഹൃതിക് അവതരിപ്പിക്കുന്നത്. പക്ഷേ ആക്ഷനൊന്നും ഒട്ടും കുറവുണ്ടാകില്ല ചിത്രത്തിൽ.
आदमी का खुद पे भरोसा उसकी ताकत होती है। तुम और मैं, हम कमजोर नहीं हैं,
दो नेगेटिव्स पॉजिटिव कैसे हो सकते हैं?
കൃഷിന് ശേഷം റോഷൻ കുടുംബത്തിൽ നിന്നൊരുങ്ങുന്ന ചിത്രമാണ് കാബിൽ. ഫിലിം ക്രാഫ്റ്റിന്റെ ബാനറിൽ രാകേഷ് റോഷൻ നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് സഞ്ജയ് ഗുപ്ത. സിനിമയ്ക്ക് സംഗീതമൊരുക്കിയത് രാജേഷ് റോഷൻ.
लेकिन अंधेरे में अगर किसी का साथ हो, अंधेरा कम लग सकता है।
അന്ധനായ കഥാപാത്രത്തെയാണ് ഹൃതിക് കാബിലിൽ അവതരിപ്പിക്കുന്നത്. യാമി ഗൗതത്തിന്റെ നായികാ കഥാപാത്രത്തിനും കാഴ്ചയില്ല.
ऐसा लग रहा है कि रियल लाइफ में भी दो नेगेटिव्स पॉजिटिव बने हैं।
ഇവരുടെ മനോഹരമായ പ്രണയ ജീവിതത്തെ ഒരു ദുരന്തം തകർക്കുകയാണ്. ദുരന്തത്തിന് കാരണക്കാരായവർക്കെതിരെയുള്ള നായകന്റെ പ്രതികാരമാണ് കാബിൽ.
हवाओं में बादल कोई, कदम से कदम जो मिले तो फिर साथ हम तुम चले, चले साथ हम तुम जहां वहीं पे बने काफिले। ज़मीं बोले सारी रा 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 री रा री ये दीवानगी का।
സലീം സുലൈമാനാണ് സിനിമയ്ക്ക് പശ്ചാത്തല സംഗീതമൊരുക്കിയത്. സൗണ്ട് ഡിസൈൻ നിർവഹിച്ചത് റസൂൽ പൂക്കുട്ടി.
अरे खोलो सू, तू ठीक तो है सू? मुझे पता क्या हुआ सू, क्या हुआ सू, मुझे पता सू।
हमारी दुनिया से ज्यादा अंधेरा तो आपके लॉ एंड ऑर्डर में है। ये खेल उन्होंने शुरू किया था, तमाशा आप लोगों ने देखा, खत्म मैं करूंगा।
ചിത്രീകരണം പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ 45 കോടി രൂപയ്ക്ക് സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് വിറ്റുപോയിരുന്നു. ജനുവരി 26-നാണ് കാബിലിന്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുന്നത്.
ഇനി മറ്റൊരു Bollywood big release Kahaani 2. Vidya Balan നായികാവേഷത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഒരുങ്ങുന്ന ചിത്രം സുജയ് ഘോഷാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
मिनी को आखिरी बार जिंदा देखना है तो इस एड्रेस पे अभी इसी वक्त।
ബോളിവുഡിൽ സൂപ്പർ സ്റ്റാർ പദവി നേടിയിട്ടുള്ള വിദ്യാബാലൻ വീണ്ടും ശക്തമായ കഥാപാത്രവുമായി എത്തുകയാണ് കഹാനി 2വിലൂടെ. വിദ്യയ്ക്ക് വൻ വിജയമൊരുക്കി കൊടുത്ത കഹാനിയിൽ നിന്നും ഏറെ വ്യത്യസ്തമാകും കഹാനി 2.
आप इन्हें जानते हैं?
ये तो আমাদের বিদ্যা है।
ये मिनी कौन है?
उसका बेटी।
तो आप कहाँ हैं?
वही तो पता नहीं चल रहा है।
ദുർഗാ റാണി സിംഗ് എന്ന കഥാപാത്രത്തെയാണ് വിദ്യാബാലൻ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. പോലീസ് വേഷത്തിൽ അർജുൻ രാംപാലും കഹാനി 2വിലുണ്ട്. സുജയ് ഘോഷ് തന്നെയാണ് കഹാനി 2 എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്.
8 साल पहले जिस सच से भागना चाहते थे वो आज फिर हमारे सामने खड़ा है।
ये क्या है?
ये दुर्गा रानी सिंह है, एक किडनैपिंग और मर्डर केस के लिए वांटेड है।
क्या?
ബോബി ജാസൂസ്, ഹമാരി അധൂരി കഹാനി എന്നീ മുൻ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാത്തത് വിദ്യാബാലനെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഹാനി 2 ആ ക്ഷീണം തീർക്കുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യയും ഒപ്പം ബോളിവുഡും.
डेंजरस औरत है ये।
वो मुझे रात को सोने नहीं देते।
कौन तुम्हें रात को सोने नहीं देता?
मुझे सब ठीक करना होगा।
क्या ठीक करना होगा?
मुझे सब ठीक करना होगा।
जब तक मैं जिंदा हूं ना, तुझे कुछ नहीं होगा। जब तक मैं जिंदा हूं ना, तुझे कुछ नहीं होगा।
ഡിസംബർ 2-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
VFX ഏറ്റവും നല്ല രീതിയിൽ അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ മലയാളം സിനിമയും. പുലിമുരുകന്റെ ഈ വലിയ വിജയം അതിന്റെ ഒരു ഉദാഹരണമാണ്. ഇനി വരാൻ പോകുന്നത് അതിലേറെ VFX ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ചിത്രമാണ്. 30 കോടിയിലേറെ മുടക്കി ജയരാജ് സംവിധാനം ചെയ്ത വീരം. ബോളിവുഡ് താരം കുനാൽ കപൂർ നായകവേഷത്തിലെത്തുന്ന ചിത്രം വടക്കൻ പാട്ടിന്റെയും മാക്ബത്തിന്റെയും ഒക്കെ ഒരു കൂടിച്ചേരലിന് വഴിയൊരുക്കുന്നതാണ്. എന്തായാലും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു ചിത്രമായിരിക്കും വീരം എന്നതിൽ സംശയമില്ല. വിദേശ മേളകളിലേക്ക് വരെ വീരം പോവുകയാണ്. ചിത്രത്തിന്റെ ടീസറും കഴിഞ്ഞ ദിവസം ഏറ്റവും നല്ല പതിപ്പ് യൂട്യൂബിലേക്ക് എത്തിയിരിക്കുന്നു. LJ ഫിലിംസാണ് ചിത്രം വിതരണത്തിനെത്തുക. കാണാം.
ഇളന്തിളർ മഠത്തിലെ ചന്തു ജയിക്കട്ടെ. വരുംകാലം പതിനെട്ടര കളരിക്കും ചേകോൻ നന്നായി വരട്ടെ.
ഒന്നും ചിന്തിക്കാനില്ല. പൂശാരിച്ച് പറഞ്ഞത് നടക്കണം. പടക്കുറുപ്പല്ല. 18.5 കളരിക്കും ചേകോൻ അതാണ്ടേ. ഇങ്ങളീ മുഖ ആളുകൾ സംശയിക്കും. ഓറ പറ്റിക്കുന്ന മുഖ വേണ്ടേ. കാഴ്ചയ്ക്ക് പൂ പോലെ, കാര്യത്തിന് പൂവിന്റെ അടിയിലെ പാമ്പ് പോലെ.
ഒളിവാളോണ്ട് തുടങ്ങി, ഇനി ഒടുക്കം വരാ ഒളിവാളെന്നാ.
ചിമ്പു ഏറെ നാളായി കാത്തിരിക്കുകയാണ് തമിഴിൽ ഒരു വലിയ വിജയത്തിനായി. തൻ്റെ ഒപ്പം വളർന്ന താരങ്ങളൊക്കെ ഒരുപാട് വളർന്നിരിക്കുന്നു. ചിമ്പുവിന് പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ അത്ര നല്ലതല്ലായിരുന്നു. പക്ഷേ ഇനി ചിമ്പുവിന് പ്രതീക്ഷയുണ്ട്. കാരണം ഗൗതം മേനോൻ ചിത്രമാണ് ഇനി വരാനിരിക്കുന്നത്. അച്ചം 80 മദമയ്യട എന്ന ചിത്രം. ഏറെ നാളായി ചിത്രത്തിൻ്റെ പാട്ടുകളൊക്കെ ഇറങ്ങിയിട്ട്, പക്ഷേ റിലീസ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. അടുത്ത മാസം 11-ന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മലയാളി താരം മഞ്ജിമ മോഹനാണ് നായികാവേഷത്തിൽ. റഹ്മാന്റെ സംഗീതമാണ്.
சின்ன பசங்க மாதிரி சுற்றிக்கிட்டு விளையாட்டு வாழ்க்கை போயிட்டு இருந்தது. இன்னைக்கு திடீர்னு ஒரு 10 வருஷம் போன மாதிரி ஒரு நாள் இன்னைக்கு. I feel like a man. என்ன வேணாலும் நடக்கலாம், என்ன ஆனாலும் பார்த்துக்கலாம்னு ஒரு உறுத்தல் ஒன்று ஓடிட்டுருக்கு.
லீலா மைத்ரியோட காலேஜ் ஃப்ரெண்ட். நம்ம ரூல்ஸ் தானே மச்சான். நம்மளோட தங்கச்சினா நம்ம எல்லாருக்குமே தங்கச்சி தான்.
ஆமா.
பட் நம்ம தங்கச்சியோட ஃப்ரெண்ட்ஸ் நமக்கு தங்கச்சிங்க இல்லை மச்சான்.
Hi.
Hi.
What's your name? உன் பேர் என்ன?
செம்ம பேர் சார்.
உன் கூட வரலாம்னு பார்த்தேன் on your bike tour.
ட்ரிபிள்ஸ்ன்னு நினைக்கிறேன்.
மச்சான் நீ இன்னுமா கிளம்பல?
சூப்பர்ரா.
பாய்.
Mango juice, biscuits, noodles.
சாப்பிட்டுக்கிட்டே இருப்பியா?
யா. சரி, இதுக்கு மேல நான் ஏன் உன் கூட பைக்ல வரணும்?
தயவு செஞ்சு இங்க இருந்து ரெண்டு பேரும் வெளில வராதீங்க, வெளில வராதீங்க.
நீ இங்க வந்திருக்கவே கூடாது.
What is happening? யா வாடா, வாங்கடா. ஆனா நான் அவனுங்களை தேடி போப் போறேன்.
கிழிஞ்சது போ.
லைஃப்பில் என்ன வேணாலும் நடக்கலாம், ஆனால் அதுக்கு ரெடியாக இருக்குமான்னு தான் கேள்வி.